ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം എല്ലാവരോടും. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്ന് നോക്കാം നമുക്ക്. സ്റ്റാറാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്, കണ്ടോ? സ്റ്റാർ എനർജിയാണ്. Justice, Queen of Wands, Five of Cups, King of Swords, Judgment, Nine of Cups, the Emperor, the Lovers, Nine of Wands. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഫൈവ് ഓഫ് സോർഡ്സിൻ്റെ എനർജി എന്ന് പറയുന്നത് ഇവിടെ നിങ്ങളിലേക്ക് എന്തെങ്കിലും ഒരു ചീറ്റിംഗ് എനർജി വരുന്നതായിട്ട്. ചീറ്റിംഗ് എന്ന് പറയുമ്പോൾ വലിയ ചീറ്റിംഗ് ഒന്നും ആണെന്ന് വിചാരിക്കരുത്. എന്തോ ആരെങ്കിലും കള്ളം പറഞ്ഞിട്ട് നേടാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിച്ചാൽ മതിയാവും. അപ്പോൾ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സ്റ്റാർ എനർജിയാണ്. അപ്പോൾ സ്റ്റാർ എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾക്ക് എല്ലാ തരത്തിലും ഹെൽത്തിലായാലും വെൽത്തിലായാലും നിങ്ങൾക്ക് കുറച്ചൊന്ന് നിങ്ങൾ ഇമ്പ്രൂവ് ആകുന്ന ഒരവസ്ഥയാണ്. നിങ്ങളതിനായിട്ട് ചിലപ്പോൾ ശ്രമിച്ചിട്ടുണ്ടാകും, മെഡിറ്റേഷനൊക്കെ ചെയ്ത് ചക്രാസ് ആക്റ്റീവ് ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് സ്റ്റാറിൻ്റെ ഒരു അവസ്ഥ വരുന്നത്, അല്ലെങ്കിൽ ആ ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നത്. ഒരു താരമായി തിളങ്ങാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. ചിലപ്പോൾ ജോലി സ്ഥലത്ത് ഒരുപാട് പേർ നിങ്ങളെ എല്ലാ കാര്യങ്ങളിലേക്കും വിളിക്കുക, എവിടെയെങ്കിലും ഏതെങ്കിലും ചടങ്ങിനൊക്കെ ആണെങ്കിൽ അത് അധ്യക്ഷത വഹിക്കാൻ നിങ്ങളെ വിളിക്കുക, അല്ല എങ്കിൽ നിങ്ങൾക്ക് ലീഡർ സ്ഥാനം, അതാണല്ലോ അധ്യക്ഷത എന്ന് പറയും. അപ്പോൾ ഒരു ലീഡർ സ്ഥാനത്തിന് വേണ്ടി നിങ്ങളെ ആരെങ്കിലും ക്ഷണിക്കുന്ന ഒരു എനർജി ഉണ്ട് ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തെങ്കിലും ചില ചടങ്ങുകളിലും അല്ല ചില ഫംഗ്ഷനുകളിലൊക്കെ നിങ്ങളെ വിളിക്കാം. അപ്പോൾ കാരണം അതിന് തക്കതായ യോഗ്യത നിങ്ങൾക്കുണ്ട്, അതുകൊണ്ടാണ് അവർ നിങ്ങളെ ക്ഷണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള ഒരു യോഗ്യതയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ആരെങ്കിലും നിങ്ങളോട് ഒരു കാര്യം ഇന്നാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധിക്കും എന്ന് അവർ മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിന് തക്കതായ യോഗ്യതയുണ്ട്, തക്കതായ കഴിവുകൾ ഉണ്ട് എന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ നിങ്ങൾക്കിവിടെ ഒരു എല്ലാവരുടെയും മുൻപിൽ ഇന്ന് ഒരു സ്റ്റാറായി തിളങ്ങാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ പിന്നീട് എന്താണ്? ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ന്യായം ലഭിക്കും. ന്യായം ലഭിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ന്യായം ലഭിക്കുക എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് ഒരു പ്രതിഫലം കിട്ടുകയാണ്. നിങ്ങളുടെ കർമാസ് കുറച്ചൊന്ന് റിലീസ് ആവുകയാണ്. ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്ന് പറയുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങളുടെ കർമാസ് കുറച്ചൊന്ന് ഒടുങ്ങി കിട്ടുന്നു. അതായത് നിങ്ങൾ അതിനു വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, പലരും അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കർമ്മ ഒടുങ്ങി കിട്ടുമ്പോഴാണ് നിങ്ങളിലേക്ക് ജസ്റ്റിസ് വരുന്നത്. രണ്ടാമതൊരു ജന്മം തന്നെ നിങ്ങൾക്ക് ലഭിക്കും. ആ രണ്ടാമതൊരു ജന്മം എന്ന് പറയുന്നത് എന്താണ്? വളരെയധികം സന്തോഷത്തിലേക്ക് പോകാനുള്ളതാണ്. അല്ലാതെ പഴയതുപോലെ നരകിക്കുന്ന ഒരു ലൈഫല്ല. നിങ്ങൾ ഇപ്പോഴത്തെ ലൈഫ് നിങ്ങൾക്ക് ഒരുപാട് നരകയാതനയായിരിക്കാം. അവിടെ നിന്നാണല്ലോ നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നതും ജസ്റ്റിസ് ലഭിക്കുന്നതും. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തോൽവി സംഭവിച്ചിരിക്കാം. അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ തോൽപ്പിച്ചിരിക്കാം പല കാര്യങ്ങളിലും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ ബലിയാടാക്കിയിട്ടുണ്ടാവാം. അല്ല എങ്കിൽ നിങ്ങളുടെ പേര് മോശമാക്കുന്ന തരത്തിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടാവാം. അങ്ങനെ ചില പോലീസ് സ്റ്റേഷനാവാം, ചില കോടതികളാവാം. നിങ്ങൾ അങ്ങനെ പലയിടങ്ങളിലും കയറിയിറങ്ങി നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ഒരു സമയമാവാം ഇപ്പോൾ. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നത് എന്താണ്? പുതിയ ഒരു നല്ല ലൈഫിലേക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും കോടതി വഴി കേസുകളോ വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ ഒരു സക്സസ് ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ആ ഒരു സക്സസ് നിങ്ങൾക്ക് ദൈവം തന്നെ തരുന്നതാണ്. നിങ്ങളെ ഒരു നല്ല വഴിയിലേക്ക്, നിങ്ങളെ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടത്താൻ പോകുന്ന ഒരു ജസ്റ്റിസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ക്യൂൻ ഓഫ് വാൻസ് പലർക്കും സമൂഹത്തിൽ നല്ല പദവിയിലേക്ക് വരാൻ സാധിക്കുന്നു, നല്ല ജോലിയിലേക്ക്, ചില ജോലിയൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ജോബ് കിട്ടാനുള്ള സാധ്യത. അവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും നല്ല ഉയർന്ന പദവി അലങ്കരിക്കാനുള്ള സാധ്യതയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സജിറ്റേറിയസ് എനർജി.
അതുപോലെ സ്റ്റാർ എന്ന് പറയുമ്പോഴെന്താണ്, നിങ്ങൾക്ക് നെഗറ്റീവ് കാര്യങ്ങളായാലും പോസിറ്റീവ് കാര്യങ്ങളായാലും ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പോസിറ്റീവ് ഒരുപാട് സന്തോഷം വരുമ്പോൾ അമിതമായി ആഹ്ലാദിക്കാൻ പാടില്ല. മനസ്സിലായില്ലേ? ഇനി ഒരുപാട് ദുഃഖം വരുമ്പോഴോ ദുഃഖിച്ചങ്ങിരിക്കാനും പാടില്ല, ഒരുപാട് ദുഃഖിക്കുകയും ചെയ്യരുത്. മനസ്സിലായോ? ദുഃഖം വരുമ്പോൾ ദുഃഖത്തിൽ മാത്രം മുഴുകി ഇങ്ങനെ ഇരിക്കാൻ പാടില്ല. അമിതമായ സന്തോഷം വരുമ്പോഴോ സന്തോഷത്തിൽ മാത്രം ഇങ്ങനെ മുഴുകിയിരിക്കാൻ പാടില്ല. രണ്ടും കൂടെ ഈക്വലൈസ് ചെയ്ത് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. അതായത് എന്ത് വന്നാലും എനിക്കൊന്നുമില്ല, എനിക്ക് ചെറിയൊരു ആഹ്ലാദം, ഞാൻ എപ്പോഴും എന്താണ്, ഞാൻ നന്മയിൽ ജീവിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്ക് നന്മ അനുഭവിക്കാൻ സാധിക്കും. അതാണ് മനസ്സുകൊണ്ട് വിചാരിക്കേണ്ടത്. അപ്പോഴവിടെ എന്താണ്, നിങ്ങൾക്ക് ഇതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ഇത്തരത്തിലുള്ള എനർജിയെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പലരും ഇവിടെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ കഴിയുന്നു. ജീവിത പരാജയങ്ങളാവാം. മനസ്സിലായില്ലേ? ജീവിതത്തിലെ പരാജയങ്ങൾ കൊണ്ട് ചിലപ്പോൾ ഒറ്റപ്പെട്ടു, ഞാൻ ഒറ്റപ്പെട്ടു, എന്നെ ആർക്കും വേണ്ട എന്നൊക്കെ തോന്നി കുറച്ച് നെഗറ്റീവ് അടിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്നോട് ആർക്കും സ്നേഹമില്ല എന്നൊക്കെ. ഇത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ചിലരിവിടെ നോ കോണ്ടാക്റ്റ് അവസ്ഥയിൽ നിൽക്കുന്നതാവാം. ലവറുമായിട്ട് അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് കപ്പിൾസ് അങ്ങനെയൊക്കെ തമ്മിലുള്ളവർക്കിടയിൽ വരുന്ന ഒരു സെപ്പറേഷൻ പീരീഡാണ് എന്ന് തന്നെ പറയാം. ഇവിടെ അങ്ങനെ വരുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു, എനിക്കാരുമില്ല, അങ്ങനെ നിരാശയോടുകൂടി ചിന്തിച്ച് നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. കാരണം ഇതൊരു മൈനർ അർക്കാനയല്ലേ. മൈനർ അർക്കാന കാർഡാകുമ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഈ ചെറിയ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ആവും തീർച്ചയായിട്ടും. ഇവിടെ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ കിങ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. Sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ എന്താണ് പറയുന്നത്? വാക്കുകൾ, എന്ത് പ്രശ്നങ്ങളുണ്ട് ചുറ്റിനും, പക്ഷെ അതിനെ നേരിട്ട് മുന്നോട്ട് പോകാനുള്ള കഴിവ് ആർജിച്ചിരിക്കുകയാണ്. മനസ്സിലായി? വാക്കുകളിലും പ്രവർത്തികളിലും വില കൽപ്പിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലരൊക്കെ വെറുതെ പറയും, പക്ഷെ അതൊന്നും പ്രവൃത്തിയിൽ കൊണ്ടുവരില്ല, പാഴ്വാക്കുകളാവും അത്. അവർക്കെന്താണ്, ജീവിതത്തിൽ പിന്നീട് ആരും ഒരു വില തരില്ല. പക്ഷെ ഇവിടെ ചില ആൾക്കാരാണെങ്കിലോ പറയുന്ന വാക്ക് പാലിക്കും, പ്രവൃത്തിയിൽ അത് കൊണ്ടുവരാൻ ശ്രമിക്കും. മനസ്സിലായില്ലേ? അപ്പം നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു, നല്ല വാക്കുകൾ പറയുന്നു, അത് അതേപോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ കഴിവുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾ ജീവിതത്തിൽ എന്തിനോ വേണ്ടി ഇവിടെ കാത്തു നിൽക്കുകയാണ്.
അതിയായ ആവേശത്തോടു കൂടി വൂണ്ടഡ് ഹാർട്ടാണ്, കണ്ടില്ലേ? മുറിവേറ്റ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ അത്രമാത്രം വിഷമം അനുഭവിക്കുന്നുണ്ട്, എന്തിനോ വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഇവിടെ ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ വന്നിരുന്ന വ്യക്തിയെ കാണാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തി വരാൻ വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യം, ഈ ഒരു സാഹചര്യം വന്നു ചേർന്നു എങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഒരു ഉയർച്ച വരൂ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ നടക്കൂ, ജീവിതം ഒന്ന് കംപ്ലീറ്റ് ആവൂ, വളരെയധികം സന്തോഷത്തിലേക്ക് എനിക്ക് നീങ്ങാൻ സാധിക്കും. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഈ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിലും ഈ ഒരു അവസ്ഥ ഇവിടെ മാറിക്കിട്ടണമെങ്കിലും എന്താണ് ഇവിടെ ഈ ആഗ്രഹിക്കുന്ന കാര്യം വന്നു ചേരണം. ഇവിടെ അത് വന്നു ചേരാൻ വേണ്ടി ഇവിടെ നോക്കിയുള്ള നിൽപ്പാണ്, കണ്ടില്ലേ? ഇവിടെ വെയിറ്റിംഗ് ആണ് ഇവിടെ. അപ്പോൾ അത് Wands fire sign Aries Leo Sagittarius energy, കണ്ടില്ലേ? വളരെയധികം ആവേശത്തോടു കൂടി മുറിവേറ്റ ഹൃദയത്തോടു കൂടി എനിക്കിത് വന്നല്ലോ, എന്തുകൊണ്ടാണ് എനിക്കിത് വന്നത്, ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഇങ്ങനെയൊക്കെ സ്വയം പശ്ചാത്തപിച്ചുകൊണ്ട് ഉള്ള കാത്തിരിപ്പാണ്. പക്ഷേ അത് ഇവിടെ വരും, വന്നു ചേരും, ചേരാതിരിക്കില്ല. ഇവിടെ ലവേഴ്സിൻ്റെ എനർജിയാണ്. ഇവിടെ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ കാർഡാണ് ഇത് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ലവേഴ്സ്, സാഹചര്യം, വ്യക്തികൾ ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തെ തരുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ വളരെയധികം സമൃദ്ധിയെ തരുന്നതാണ്, ഐശ്വര്യത്തെ തരുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങളിലേക്ക് വരാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികളാവാം, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ, സന്തോഷത്തെ തരുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ അതാണ് ഒരുപാട് സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും പോകാനുള്ള ഒരു വഴിയാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത് എന്ന് കാണാൻ കഴിയുന്നു. ഇവിടെ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയുമുണ്ട് നിങ്ങളുടെ ഈ ഒരു കണക്ഷൻ പറയുമ്പോൾ. ഇവിടെ ഇത് എംപററാണ് വന്നിരിക്കുന്നത്. പലർക്കും ഇന്ന് ജോലി നോക്കിയിരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള സാധ്യത, പെർമനൻ്റായിട്ടൊരു ജോബ് ലഭിക്കുക, പെർമനൻ്റായിട്ട് സാലറി വരുന്ന ഒരു ജോബ്. ഇതുവരെ ചിലപ്പോൾ ടെമ്പററി ആയിരിക്കാം നിങ്ങൾ ജോലി ചെയ്തിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കുന്നുണ്ടാവാം. പക്ഷേ ഇവിടെ നിങ്ങൾക്കത് സ്ഥിരമായിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഗവൺമെൻറ് ജോബ് ആവാം, ചിലപ്പോൾ ടെസ്റ്റൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോബ് ലഭിക്കാനുള്ള സാധ്യത ഒക്കെയും നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റിമറിക്കുന്നു. കാരണം എന്താണ്, ഇനിയും കൃത്യനിഷ്ഠയോടെ ഇതുവരെയും അടുക്കും ചിട്ടയും ഇല്ലാതെ ഒരു ലൈഫായിരുന്നു നിങ്ങൾ നയിച്ചിരുന്നതേ എങ്കിൽ ഇനിയും നിങ്ങളത് കൃത്യനിഷ്ഠയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവിടെ അതുവഴി നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. കണ്ടില്ല? അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്നു എന്നുള്ളതാണ് നയൻ ഓഫ് കപ്സ് ഇവിടെ വന്നിരിക്കുന്നത്. സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇവിടെ സന്തോഷത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നോ, അല്ലെങ്കിൽ ഒരു പരാജയത്തിൽ നിന്ന് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിച്ചിരിക്കുകയാണോ, പക്ഷെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്കിവിടെ സന്തോഷം ലഭിക്കുന്നു. ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ ജസ്റ്റിസ് വന്നിട്ടുണ്ടല്ലോ, സ്റ്റാർ ആവുന്നു. അപ്പോൾ പിന്നെ ഇവിടെ സഫലതയാണ്, സ്നേഹത്തിൻ്റെ സഫലത ഇവിടെ ഒരുപാട് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് കാർഡ്സ് നോക്കാം. സെലിബ്രേഷനാണ് ഇന്നത്തെ ദിവസം. ആർക്കെങ്കിലുമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സന്തോഷ വാർത്തകൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാണ്. ആരെങ്കിലുമൊക്കെ നിങ്ങളെ എന്തെങ്കിലും ഫംഗ്ഷന് ക്ഷണിക്കുന്നതാവും. ഇവിടെ കണ്ടില്ലേ സ്റ്റാറിൻ്റെ അവസ്ഥ. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും സന്തോഷകരമായ ചില ഫംഗ്ഷനുകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നതാവാം. അവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ കഴിയും ഇന്നത്തെ ദിവസം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ല എങ്കിൽ കൂട്ടുകാരുടെ വിവാഹമാവാം, അല്ലെങ്കിൽ കുട്ടികളുടെ ജനനം, അല്ലെങ്കിൽ കുട്ടികളുടെ പേരിടൽ ചടങ്ങ്, അങ്ങനെയുള്ള പല ചടങ്ങുകളിലേക്കും, വീടിൻ്റെ പാല് കാച്ചൽ, അങ്ങനെയുള്ള ചടങ്ങുകളിലേക്ക് നിങ്ങൾ പോകുന്നതാവാം. അവിടെ സന്തോഷം അനുഭവിക്കുന്നതും ആവാം. ബിയോണ്ട് ഇല്യൂഷൻ, ചില ചില ധാരണകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് പ്രകൃതി തന്നെ കാണിച്ചു തരുന്ന ചില അടയാളങ്ങളിലൂടെ നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടി സ്പിരിച്വലായിട്ട് കണക്ട് ചെയ്ത് അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് പോകാനുള്ള സാധ്യത വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ബ്രേക്ക് ത്രൂ ആണ്, കണ്ടില്ലേ? ഇതുവരെ ഉണ്ടായിരുന്ന മാനസികമായ സമ്മർദ്ദം അനുഭവിച്ചിരുന്ന പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവയെല്ലാം കളഞ്ഞ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അവയെല്ലാം തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം അത്രമാത്രം സ്റ്റാറിൻ്റെ പദവി കണ്ടില്ലേ, അത്രമാത്രം നിങ്ങൾ മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പല പ്രശ്നങ്ങളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു, ഒരു സക്സസ്സിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇൻ്റഗ്രേഷനാണ്. ഇവിടെ അങ്ങനെ വരുമ്പോൾ തന്നെ എന്താണ്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരും. കണ്ടില്ലേ, ഇവിടെ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരും.
മെച്യൂരിറ്റിയാണ്. കുറച്ചുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കാനും വേണ്ട വിധം മറ്റുള്ളവരോട് പെരുമാറാനും സെൽഫ് ലവ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, സഫലത അനുഭവിക്കുന്ന സന്തോഷത്തിലെ സഫലതയാണ്. ഇവിടെ ജഡ്ജ്മെൻറ്റ്, പുതിയൊരു ലൈഫ് തന്നെ നിങ്ങൾക്ക് വരുന്നുണ്ട്. പുതിയൊരു തുടക്കം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പുതിയൊരു തുടക്കം വരുമ്പോൾ അത് തന്നെ വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫാണ്. ട്രസ്റ്റ് ചെയ്യുക, കണ്ടോ, യൂണിവേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുക, ദൈവത്തിൽ ഉറച്ച വിശ്വാസം വേണം. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. രണ്ടാമതൊരു ജന്മം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. റിസപ്റ്റിവിറ്റിയാണ് ഇവിടെ. മെഡിറ്റേഷൻ ചെയ്യുക, നമ്മുടെ ശുദ്ധമായ എയറിനെ സ്വീകരിക്കാൻ ശ്രമിക്കുക, സെവൻ ചക്രാസിനെ ആക്റ്റീവാക്കുക. അതിവിടെ കണ്ടില്ലേ, സെവൻ ചക്രാസിൻ്റെ ആക്ടിവേഷനാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സക്സസ് ആണ് വരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്കിന്ന് സോൾ മെസ്സേജസ് ഒന്ന് നോക്കാം. എന്ത് മെസ്സേജാണ് soul? A wonderful surprise is coming എന്ന് പറയുന്നുണ്ട്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് protect what you love, it is your duty and responsibility. നിങ്ങൾ എന്ത് സ്നേഹിക്കുന്നോ അതിനെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യൂ എന്നാണ്. നിങ്ങൾ എന്തിനെയാണോ സ്നേഹിക്കുന്നത്, ചിലപ്പോൾ നിങ്ങൾ കൊച്ചു മൃഗങ്ങളെ ആയിരിക്കാം സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ പെറ്റ് വളർത്തു മൃഗങ്ങളെ നിങ്ങൾ താലോലിച്ച് വളർത്തുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരോടായാലും നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾ ഒന്ന് സംരക്ഷിച്ചു കൊണ്ടുപോകുക, അതിനെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, release your creative energies, make use of them in your life. നിങ്ങളിൽ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള എനർജീസ് ഉണ്ടോ? നിങ്ങൾക്ക് ജന്മനാ കിട്ടിയ ചില കഴിവുകളുണ്ട്, പക്ഷെ അതൊന്നും നിങ്ങൾ കാണാതെയാണ് പോകുന്നത്. അത് കാണാതെയാണ് നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതം നടത്തുന്നത്, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് ജീവിതം തുടങ്ങുന്നത്. പക്ഷേ നിങ്ങൾ അതിനെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളിൽ എന്താണ് കഴിവുള്ളത്? ആ ഒരു ക്രിയേറ്റീവ് എനർജി ജന്മനാ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, ദൈവാനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത് എന്ത് കഴിവാണ് എന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനെ ഒരു കഴിവുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ റിലീസാക്കുക. അതാണ് പറയുന്നത്. മനസ്സിലായോ? അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെയും എന്താ, അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ make use of them in your life. എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ അതിനെ പ്രയോജനപ്പെടുത്തുക. മനസ്സിലായോ? ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. പല കഴിവുകളുമുള്ള വ്യക്തികളുണ്ട്. അതിനെ അപ്പോൾ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. അപ്പോൾ കണ്ടെത്താൻ ശ്രമിക്കൂ, എന്നിട്ട് അതിനെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
സോൾ മെസ്സേജസ് ആണ്. ഇവിടെയോ a wonderful surprise is coming. കണ്ടോ, something entirely new awaits you. കണ്ടില്ലേ, എന്തോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. വണ്ടർഫുൾ സർപ്രൈസ് is coming എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിശയകരമായ ഒരു സർപ്രൈസ്, നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള എന്തോ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നുണ്ട്. അതിനെ സ്വീകരിക്കുക. മനസ്സിലായോ? അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. എന്തോ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാൻ പോകുന്നുണ്ട്, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യൂ, അതിനെ സ്വീകരിക്കാൻ തയ്യാറാകൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും സന്തോഷം തരുന്നതാകട്ടെ, എല്ലാവരുടെയും ജീവിതത്തിൽ അതിശയം സംഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് ആരും വിളിക്കാൻ പാടില്ല. മെസ്സേജ് അയച്ച് വന്നു കഴിഞ്ഞാൽ എനിക്ക് സമയമുള്ളപ്പോൾ ഞാൻ നോക്കാം, റിപ്ലൈ തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.